ശിവപാർവതി ദൈവിക കല്യാണത്തെ ആഘോഷിച്ച് തമിഴ്നാട് തിരുവാരൂർ അരുൾമിഗു ത്യാഗരാജ സ്വാമി ക്ഷേത്രത്തിലെ തെപ്പം ഉത്സവം. ദൈവങ്ങളോടൊപ്പം തെപ്പത്തിൽ യാത്ര ചെയ്യാൻ നിരവധി പേരാണ് ക്ഷേത്രത്തിലെത്തിയത്. കാണാം PCV roving reporter Prajith തയ്യാറാക്കിയ ഗ്രൗണ്ട് സീറോ റിപ്പോർട്ട്.
തമിഴ്നാട്ടിലെ ഏറെ പ്രശസ്തമായ അരുൾമിഗു ത്യാഗരാജസ്വാമി ക്ഷേത്രത്തിലെ തെപ്പം മഹോത്സവമാണ് ഇവിടെ നടക്കുന്നത്. 3 ദിവസങ്ങളിലായിരുന്നു ഉത്സവം നടന്നത്. പ്രധാനമായും ക്ഷേത്രത്തിൽ ആഘോഷിക്കപ്പെടുന്ന രണ്ടാമത്തെ വലിയ ഉത്സവമാണ് തെപ്പം ഉത്സവം. ആദ്യത്തേത് തിരുവാരൂർ തേരായിരുന്നു. ലോകത്തെ തന്നെ ഏറ്റവും വലിയ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തേരുത്സവത്തിൽ ഒന്നായിരുന്നു തിരുവാരൂർ തേര്. അതിനൊപ്പം തന്നെ അത് കഴിഞ്ഞ ഈ പറയുന്ന പൈങ്കുനി മാസത്തിലാണ്, തമിഴ്നാട്ടിലെ പൈങ്കുനി മാസത്തിലാണ് തിരുവാരൂർ തെപ്പം നടക്കുക. എനിക്ക് പിറകിൽ കാണുന്ന ഈ കുളം അത് കമലാലയം തീർത്ഥം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയുള്ള കുളമാണ്. ഈ കുളത്തിന് മധ്യഭാഗത്തായി ഒരു ക്ഷേത്രവും കാണാം. ഈ ക്ഷേത്രത്തിന് ചുറ്റും വലം വെക്കുന്ന ഒരു തെപ്പം മഹോത്സവമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
கொஞ்சம் மட்டும் ஓரமா கொஞ்சம் ஒதுங்கி நின்னுங்க. சாமி வந்துட்டு இருக்கு. மேடையில் வர கொஞ்சம் நடந்துங்க. மேலே வர நிற்க கொஞ்சம் நடந்துங்க. வரலாம் வரலாம். கொஞ்சம் ஓரமா ஓரமா ஓரமா.
തെപ്പത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇതിന്റെ ചരിത്രം ദശാബ്ദങ്ങളോളം പഴക്കമുള്ളതായാണ് കണക്കാക്കപ്പെടുന്നത്. ഏതാണ്ട് ചോളരാജവംശ കാലഘട്ടത്തിൽ നടത്തുന്ന ഒരു ഉത്സവമായിട്ടായിരുന്നു അന്ന് പറയുന്നത്. ഉത്സവത്തിൽ ഇതിന് പ്രധാനമായും ഉള്ളത് ശിവനും പാർവതിയും കല്യാണ സൗന്ദർ എന്ന പാർവതി സമേത ശിവൻ തമ്മിലുള്ള ദൈവിക കല്യാണത്തെ ഓർക്കുന്നതിന് കൂടിയാണ് ഈ ഉത്സവം ഇവിടെ ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ മസുകുട ചോളൻ എന്ന രാജാവ് ത്യാഗരാജ ആരാധകനായ രീതികൾ ആരംഭം കുറിച്ചു എന്നും ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. ഈ തെപ്പക്കുളത്തിലെ ഏറ്റവും വലിയ ഉത്സവം എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. ഈ പറയുന്ന പാർവതി സമേതനാവുന്ന ശിവനെ, കല്യാണ സൗന്ദരം എന്ന ഈ പറയുന്ന ദേവനെ എല്ലാം ഇവിടെ വെച്ച് ആരാധിച്ചാണ് കമലാലയ തീർത്ഥക്കുളത്തിലേക്ക് ആനയിക്കുന്നത്. ഇവിടെ നിന്നും ഈ ദൈവങ്ങളോടൊപ്പം ഈ പറയുന്ന ക്ഷേത്ര ഈ പറയുന്ന വിഗ്രഹത്തോടൊപ്പം തന്നെ പൊതുജനങ്ങളെയും, അതായത് ഭക്തരെയും ഈ തെപ്പത്തിന്റെ ഉള്ളിലേക്ക് ഒപ്പം കൂട്ടുന്നു. ഈ തെപ്പം അങ്ങനെ മൂന്ന് പ്രാവശ്യമാണ് ഈ പറയുന്ന മധ്യഭാഗത്തായുള്ള ക്ഷേത്രത്തെ വലം വെക്കുക. ഈ ഭക്തജനങ്ങളോടൊപ്പം തന്നെ ഈ തെപ്പം ഈ കമലാലയത്തെ മൂന്ന് പ്രാവശ്യം വലം വെക്കുന്നു. ഈ വലം വെച്ച് ഇത് തിരിച്ച് അത് തുടങ്ങുന്ന സ്ഥാനത്തേക്ക് തന്നെ വരുന്ന ഒരു കാഴ്ചയുമാണ് വരുന്നത്. 3 നാളുകളിലായിരിക്കും ഈ ഉത്സവം നടക്കുക. ഈ 3 ദിവസവും ഏതാണ്ട് ഒന്നര ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ് ഈ കുളത്തിലൂടെ ഇവിടെ സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഉത്സവം നടക്കുന്നത് പൈങ്കുനി മാസത്തിലാണ്. തമിഴ്നാട്ടിലെ തമിഴ് മാസമായ പൈങ്കുനിയിലാണ് ഈ ഉത്സവം നടക്കുന്നത്. ഏതാണ്ട് നിരവധി പേരാണ് ഈ തെപ്പത്തിൽ ഏറുവാനും വേണ്ടി ഇവിടെ നിൽക്കുന്നത്. ഒരു ദിവസം മൂന്ന് റൗണ്ട് മാത്രമാണ് ഈ തെപ്പം ഇവിടെ നടത്തുക. അതിനുശേഷം പിന്നീടുണ്ടാവില്ല. രാത്രി 7:30-യോടെ കൂടിയാണ് ഈ തെപ്പം എവിടെ നിന്നും ആരംഭിക്കുക. അതിനുശേഷം ഏതാണ്ട് ഒരു ഒരു മണി 2 മണി വരെയും ഈ തെപ്പത്തിന്റെ ഉത്സവം ഇവിടെ നടക്കും. അത്രയും ആളുകൾ ഇവിടെ ഈ തെപ്പത്തോടൊപ്പം, ഈ ദൈവങ്ങളുടെ ഒപ്പം തന്നെ യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ ഒരു കാഴ്ച. എന്നിരുന്നാലും വളരെ വലിയ പോലീസ് സന്നാഹം അടക്കം ഒരുക്കി സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം കർശനമായി പാലിച്ചുകൊണ്ടാണ് ഈ പറയുന്ന തെപ്പം ഉത്സവം നടക്കുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇതിന്റെ നിർമ്മാണം. ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് വളരെ വലിയ ഒരു പ്രക്രിയ തന്നെയാണ്. മാസങ്ങളായി നടക്കുന്ന ഉത്സവത്തിന് വേണ്ടി ഇത് മുൻകൂറായി തന്നെ ഈ പറയുന്ന തെപ്പം കെട്ടിയൊരുക്കുന്നു. ആ കെട്ടിയൊരുക്കിയതിനു ശേഷം അത് സുരക്ഷാ നടപടികളെല്ലാം തന്നെ പരിശോധിച്ച ശേഷമാണ് ഇതിലേക്ക് തെപ്പം ഉത്സവത്തിനായി മാറ്റുന്നത്. ഈ മാറ്റുന്ന തെപ്പം ഈ പറയുന്ന ഈ വടങ്ങളും അതുപോലെ തന്നെ മരങ്ങൾ, അതുപോലെ തന്നെ അങ്ങനെയുള്ള നിരവധിയായ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് തെപ്പം എന്ന് പറയുന്ന, നമ്മുടെ നാട്ടിലെല്ലാം പറയുകയാണെങ്കിൽ ചെറിയ ഒരു ബോട്ടിന് സമാനമായ ഒരു അത് കെട്ടി അലങ്കരിച്ചുകൊണ്ട് അതിലാണ് ഈ തെപ്പം ഉത്സവം നടക്കുക. എന്നിരുന്നാലും തിരുവാരൂർ അരുൾമിഗു ത്യാഗരാജസ്വാമി ക്ഷേത്രത്തിലെ തെപ്പം ഉത്സവം അധികം മലയാളികൾ കണ്ടിരിക്കാത്ത ഒന്നാണ്. അത്ര കണ്ട മലയാളികൾക്ക് അറിയാത്ത ഒരു കാര്യവുമാണ്. എന്നിരുന്നാലും ആ കാഴ്ചകളെല്ലാം തന്നെയാണ് ഇന്നത്തെ PCV roving reporter delta സ്റ്റോറീസിന്റെ പ്രത്യേക അധ്യായം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. എന്നിരുന്നാലും തമിഴ്നാട്ടിലെ അരുൾമിഗു ത്യാഗരാജസ്വാമി ക്ഷേത്രത്തിലെ തെപ്പം മഹോത്സവത്തിന്റെ ഇടയിൽ നിന്നും പ്രജിത്ത് എം, PCV news, Tamil Nadu.